മനസ്സിലാക്കേണ്ടത് നിരപരാധിയായ ഒരു ഫലസ്തീനി കൊല്ലപ്പെടുമ്പോൾ നൂറ് ഹമാസ് പോരാളികൾ ജനിക്കുകയാണ് എന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ shajan skehria അദ്ദേഹം പറയാണ് ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു, വലിയ ധർമ്മസങ്കടത്തിലാണ്. നമുക്ക് പരിശോധിക്കാം എന്താണ് വിഷയം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ shajan skehria എന്ത് നിലപാട് സ്വീകരിച്ചു അദ്ദേഹം തന്നെ പറയട്ടെ.
നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന്റെ നിലപാടിനെ ശരിവെക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
കേട്ടു നോക്ക്, കേട്ടല്ലോ, ശരിവെക്കുന്ന മാധ്യമ പ്രവർത്തകനാണ്. എന്നിട്ട് എന്തുണ്ടായി സക്കറിയ സാറേ? ഒന്ന് പറയേ, കേൾക്കട്ടെ.
രൂപീകരണത്തെക്കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ അംഗീകരിച്ച് അവരുമായി നയതന്ത്ര ബന്ധത്തിനിറങ്ങിയത്. അതേസമയം ഫലസ്തീൻ ജനതയ്ക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് അവരുടേതായ ഒരു രാജ്യം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫലസ്തീൻ വിഷയത്തിൽ ഡ്യുവൽ സ്റ്റേറ്റ് സൊല്യൂഷനിൽ എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകൻ വിശ്വസിക്കുന്നത്. ഇസ്രായേലിനെ പോലൊരു ശക്തമായ രാജ്യത്തിന് ഹമാസിനെ പോലെ ഒളിജീവിതം നടത്തി പോരാട്ടം നടത്തുന്ന ഒരു ഭീകരവാദ സംഘടനയെ തകർക്കാൻ ഒരു പ്രയാസവും ഇല്ല എന്നാണ് എന്നെ പോലുള്ളവർ കരുതിയത്.
അതെ, ഓ ആ ഇസ്രായേലിനെ പോലോത്ത വലിയൊരു സംവിധാനത്തിന് ഹമാസിനെ തകർക്കാൻ പ്രയാസമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു? ഷാജൻ തന്നെ പറയട്ടെ.
ഒരാഴ്ച കൂടി പിന്നിടുമ്പോൾ ഇസ്രായേൽ കിതയ്ക്കുന്ന കാഴ്ച ഒരു സത്യമാണ്.
ഓ അതെ,
ഇസ്രായേലിന്റെ മുന്നേറ്റത്തിന്റെ, ഹമാസിന്റെ തകർച്ചയുടെ വാർത്തകളും വിവരങ്ങളും അറിയാനാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമെന്ന് എനിക്കറിയാം.
ഓ ഓ
എന്നാൽ യഥാർത്ഥത്തിൽ
മനസ്സിലായോ? അതായത് കളവ് മാത്രം പറയുന്ന ഷാജൻ സ്കറിയാന്റെ പ്രേക്ഷകർക്ക് അയാളിൽ നിന്ന് ആ കളവ് കേൾക്കാൻ തന്നെയാണ് ഇഷ്ടം. അതായത് ഹമാസിനെ തകർത്തു, ഹമാസ് പൊടി പൊടിയായി, ഹമാസ് പപ്പടമായി എന്ന് കേൾക്കുന്ന ആ വാർത്തയാണ് നിങ്ങൾക്ക് ഇഷ്ടം. പക്ഷേ എനിക്ക് പറയേണ്ടത് പറയേണ്ടി വന്നത് അങ്ങനെയല്ല. പിന്നെയോ അദ്ദേഹം പറയട്ടെ.
ഇസ്രായേലിന് കാലിടറുകയാണ്, ലക്ഷ്യബോധമില്ലാതെ മുമ്പോട്ട് കുതിക്കുകയാണ്.
അതെ,
ഇസ്രായേൽ സേനാംഗങ്ങളിൽ ഏതാണ്ട് നൂറ്റി ഇരുപത് പേർ ഇതിനോടകം ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു.
കേട്ടോ. ഓ സങ്കടം.
ഹമാസ് ഭീകരവാദികൾ ടണലിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴും എങ്ങനെയാണ് ഇസ്രായേൽ സേനാംഗങ്ങൾ ടണലിന് പുറത്ത് കൊല്ലപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ
കേട്ടല്ലോ. അപ്പോ shajan skehria ഹമാസിന്റെ പോരാളികൾ അവർ ഒന്നിരിക്കൽ മരിക്കുക അല്ലെങ്കിൽ വിജയിക്കുക, അല്ല ഡയപ്പർ പട്ടാളത്തിനെ പോലെ പേടിച്ച് ഓടുന്ന ആളുകളല്ല, മൂത്രമൊഴിക്കുന്ന ആളുകളല്ല. മനസ്സിലായല്ലോ? അദ്ദേഹം പറയട്ടെ.
ഇസ്രായേൽ പറയുന്ന വാദങ്ങൾ എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. നൂറ്റി ഇരുപതോളം ഇസ്രായേൽ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു.
അതെ
തടവിലാക്കപ്പെട്ട നിരവധി ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുന്നു.
അതെ
ഇസ്രായേൽ ആവട്ടെ പക വീട്ടുന്നത് ഫലസ്തീനിലെ സാധാരണ മനുഷ്യരുടെ പുറത്താണ്.
അതെ
ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഭൂരിപക്ഷം പേരും നിരപരാധികളായ ഫലസ്തീനികളാണ്.
അതെ
ഫലസ്തീനികളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാൻ അധികകാലം ലോകത്തിന് കഴിയില്ല. ഇതുവരെ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ്.
കഴിയില്ല. കേട്ടല്ലോ സഹോദരങ്ങളെ, ഇത്രയും കാലം വലിയ വീമ്പ് പറഞ്ഞ് നടന്ന shajan skehria ഇപ്പോ ഉത്തരം പറയാൻ കഴിയാതെ മുട്ട് മടക്കുന്ന ദയനീയമായ കാഴ്ചയാണ്. എന്നെ കേൾക്കുന്ന ആളുകളോട് അതാണ് അന്നേ നമ്മൾ പറഞ്ഞത്, സത്യം വിജയിക്കും, അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവർക്ക് സംരക്ഷണം നൽകിയ ഫലസ്തീനുകാരെ ഒരു നിലക്കും ജീവിക്കാൻ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തിയപ്പോ ഈമാനിന്റെ വെളിച്ചം കൊണ്ട് യഥാർത്ഥമായ ആൺകുട്ടി അബൂ ഉബൈദ എന്ന് പറയുന്ന പോരാളി, നമുക്കൊക്കെ അറിയാം. ഇസ്രായേലാണെങ്കിൽ ഒരുപാട് വ്യാജ വാർത്ത കളവ് പ്രചരിച്ചു. അവസാനം നിൽക്കക്കള്ളിയില്ലാതെ പ്രയാസപ്പെടുമ്പോൾ ഉള്ള സത്യം തുറന്നു പറയേണ്ട ഗതികേട് ഷാജൻ സ്കറിയക്ക് വന്നു. ഇനിയും ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ മൂടും താങ്ങി നടക്കണ ആളുകളുണ്ടല്ലോ, നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.